74 വയസ്സുള്ള ഒരു കോളേജ് കുമാരി അമ്മൂമ്മ. ഞാനേ പറയുന്നത് വെസ്റ്റേൺ കൺട്രീസിനെ കുറിച്ചൊന്നുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു അമ്മൂമ്മ തങ്കമ്മ ചേച്ചി. തങ്കമ്മ ചേച്ചി ഇന്ന് കോളേജിൽ സ്റ്റാറും പുറത്തിറങ്ങിയ വൈറലൊക്കെയാണ്. ഓരോ ആൾക്കാരൊക്കെ വന്നേ സെൽഫി ഒക്കെ എടുക്കും. ഭർത്താവ് ഉപേക്ഷിച്ച് പോയ തങ്കമ്മ ചേച്ചി തൊഴിലുറപ്പ് ചെയ്തിട്ട് മക്കളെ പഠിപ്പിച്ചിട്ട് ജോലിയാക്കി കല്യാണം കഴിപ്പിച്ച ശേഷം തന്റെ ജോലിയിൽ പ്രൊമോഷൻ മെയ്ഡ് സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയെടുത്തു. അപ്പം മുതൽ തങ്കമ്മ ചേച്ചിക്ക് പഠനം ഒരു ഹരമായി മാറി. 73 വയസ്സുള്ളപ്പോൾ ഡിഗ്രി എടുത്താലോ എന്നൊരാഗ്രഹം. അങ്ങനെ കോളേജ് കുമാരിയായി. ഇന്ന് പിറവം വിസാറ്റ് കോളേജിലെ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്, കോളേജ് കുമാരിയാണ്. എഡിറ്റോറിയലിന്റെ ഒരു റീൽ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു തങ്കമ്മ ചേച്ചിനെ കുറിച്ച്. പിന്നെ ഞാൻ മോംസ് ആൻഡ് വൈഫ്സിന്റെ ഒരു ആപ്പ് ലോഞ്ച് ഇവന്റിന് പോയ സമയത്ത് അവിടെ ഗസ്റ്റായിട്ട് ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തങ്കമ്മ ചേച്ചിനെ. അങ്ങനെ എനിക്ക് നേരിട്ട് കാണാനും പറ്റിട്ടോ. ഏതായാലും തങ്കമ്മ ചേച്ചി തെളിയിച്ചിരിക്കുകയാണ്, ഒരാൾക്ക് പഠിക്കാൻ പ്രായം ഒരു തടസ്സമേ അല്ല. നമുക്ക് പഠിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഏത് പ്രായത്തിലും സാധ്യമാണ്. നമുക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണ് തങ്കമ്മ ചേച്ചി.